എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ പ്രിസൺ ആൻഡ് കറക്ഷൻ സർവീസിലേക്ക് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറായിട്ടുള്ള ജോലിക്ക് വേണ്ടിയുള്ള അപേക്ഷ വിളിച്ചിട്ടുണ്ട്. PSC വഴിയാണ് വിളിച്ചിരിക്കുന്നത്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സർക്കാരിൻ്റെ കീഴിൽ kerala psc വഴി പ്രിസൺസ് ആൻഡ് കറക്ഷൻ സർവീസിലേക്ക് ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ തസ്തികയിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിരിക്കുന്നത്. ഫീമെയിൽസിനാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറാണ് തസ്തിക വരുന്നത്. ശമ്പളം ലഭിക്കുന്നത് 27,900 മുതൽ 63,700 രൂപ വരെ ആയിരിക്കും മാസ ശമ്പളം ലഭിക്കുന്നത്. kerala psc വഴിയാണ് അപേക്ഷിക്കേണ്ടത്. കാറ്റഗറി നമ്പർ 263/2024 വരുന്നത്. വേക്കൻസി വരുന്നത് മുസ്ലിം 4 വേക്കൻസിയാണ്. മുസ്ലിം വിഭാഗത്തിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുന്നത്. 4 വേക്കൻസിയാണ് ആകെ വരുന്നത്. അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധി 18 മുതൽ 39 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതായിരിക്കും. കാൻഡിഡേറ്റ്സ് 2/1/1985-നും 1/1/2006-നും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. അപേക്ഷിക്കാൻ വേണ്ട എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ 10ാം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ പറയുന്നുണ്ട്. അതായത് ഹൈറ്റ് 150 സെൻറ്റിമീറ്റർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ കണ്ണിൻ്റെ കാഴ്ചശക്തി പറയുന്നുണ്ട്. ഫിസിക്കൽ ടെസ്റ്റിന് പോകുമ്പോഴത്തേക്കും മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകേണ്ടതാണ്. മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപേക്ഷ സമർപ്പിക്കേണ്ടത് kerala psc വഴിയാണ്. Kerala PSCയുടെ ഔദ്യോഗിക സൈറ്റായിട്ടുള്ള keralapsc.gov.in വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നിങ്ങൾ ആദ്യമായിട്ടാണ് kerala psc വഴി അപേക്ഷിക്കുന്നതെന്നുണ്ടെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 4 ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. മുസ്ലിം വിഭാഗത്തിലുള്ള ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണ് ഇപ്പോൾ അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറാണ് തസ്തിക വരുന്നത്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. കാറ്റഗറി നമ്പർ 263/2024 താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.